പാകിസ്ഥാൻ വ്യോമപാത അടച്ചതിനെ തുടർന്ന് അന്താരാഷ്ട്ര സർവീസുകളുടെ പ്രവർത്തന ചെലവ് ഉയർന്നതോടെ ചൈനയുടെ സൈനിക വ്യോമപാത ഉപയോഗിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ സഹായം തേടി എയർ India. ചൈനയുടെ ഷിൻജിയാങ് മേഖലയിലെ നിയന്ത്രിത വ്യോമപാത ഉപയോഗിക്കാൻ അനുമതി തേടണമെന്നാണ് ആവശ്യം. പാക് വ്യോമപാത തുറക്കുന്നതുവരെ താൽക്കാലിക സബ്സിഡി നൽകുന്നത് പരിഗണിക്കണമെന്നും എയർ India സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ചൈനയിലേക്കുള്ള സർവീസുകൾ പുനരാരംഭിച്ച സാഹചര്യത്തിലാണ് ഈ നീക്കം. തന്ത്രപ്രധാനവും സുരക്ഷാ വെല്ലുവിളികളും നിറഞ്ഞ പ്രദേശമായ ഷിൻജിയാങ് മേഖല ചൈനീസ് സൈനികരുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണെങ്കിലും ഈ വ്യോമമാർഗം തുറക്കുമോ എന്ന് വ്യക്തമല്ല. ഉയർന്ന പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട ഈ മേഖല സുരക്ഷാ കാരണങ്ങളാൽ പല അന്താരാഷ്ട്ര എയർലൈൻസുകളും ഒഴിവാക്കാറുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ 24-നാണ് പഹൽഗാം ആക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല കരാർ India മരവിപ്പിച്ചതിന് പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത അടച്ചത്. തുടർന്ന് ഇന്ത്യയും പാക് വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമപാത അടച്ചിരുന്നു. ഇതോടെ ഇന്ത്യൻ വിമാനങ്ങൾ അമേരിക്കയും യൂറോപ്പും ലക്ഷ്യമാക്കി നടത്തുന്ന സർവീസുകൾക്ക് ദൂരവും ചിലവും ഏറെ വർദ്ധിച്ചിരിക്കുകയാണ്.